നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. maharashtra നിയമസഭാ സമ്മേളനത്തിൽ ഇന്നലെ, അതായത് ഡിസംബർ 19-ന് ചൂടേറിയ ചർച്ചകൾക്കും കോലാഹലങ്ങൾക്കും സാക്ഷ്യം വഹിച്ചു. maharashtra അന്നത്തെ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ കീഴിൽ ഉൾപ്പെട്ട വിവിധ സംസ്ഥാനങ്ങളിലെ BJP നേതൃത്വത്തിലുള്ള സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ അർബൻ നക്സലുകൾ ഗൂഢാലോചന നടത്തിയെന്ന് മുഖ്യമന്ത്രി devendra fadnavis ആരോപിച്ചു. നവംബർ 15-ന് കാഠ്മണ്ഡുവിൽ അട്ടിമറി ഗ്രൂപ്പുകൾ യോഗം ചേർന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് maharashtra യിൽ അശാന്തിക്ക് തുടക്കമിടുന്നു. ജനാധിപത്യ സ്ഥാപനങ്ങളെ തുരങ്കം വയ്ക്കാനാണ് ഈ ശക്തികൾ ലക്ഷ്യമിടുന്നത്, അദ്ദേഹം പ്രഖ്യാപിച്ചു. അത്തരം ഗൂഢാലോചനകൾ ഇല്ലാതാക്കുമെന്നും പ്രതിജ്ഞയെടുത്തു. അർബൻ നക്സലുകൾ ഒരു സമാന്തര ഭരണകൂടം നയിക്കാൻ ആഗ്രഹിക്കുന്നു. അവരെ തുരത്താൻ ഒരു നീക്കം നടത്തിയപ്പോൾ അവരുടെ പല നേതാക്കളും നിർവീര്യമാക്കപ്പെട്ടു. പുതിയ റിക്രൂട്ട്മെന്റുകൾ മന്ദഗതിയിലായി. അക്കാലത്ത് നിരവധി നഗര ഗറില്ലകൾ നഗരങ്ങളിൽ സുരക്ഷിത താവളങ്ങൾ കണ്ടെത്തി. അവർ അരാജകത്വം നടാൻ തുടങ്ങി യുവ മനസ്സുകളിൽ, പ്രത്യേകിച്ച് 16 മുതൽ 26 പ്രായത്തിലുള്ളവരിൽ, അദ്ദേഹം പറഞ്ഞു. rahul gandhiയുടെ bharatjodo യാത്രയെ തീവ്ര സംഘടനകളുമായി ബന്ധപ്പെടുത്തി ഫട്നാവിസ് 180 ഗ്രൂപ്പുകൾ പങ്കെടുത്തതായി വെളിപ്പെടുത്തി. 2014-ൽ നക്സൽ മുന്നണികളായി കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞ 7 ഗ്രൂപ്പുകൾ ഇതിൽ ഉൾപ്പെടുന്നു. മുൻ ആഭ്യന്തരമന്ത്രി അന്തരിച്ച RR പട്ടേലിന്റെ 2012 റിപ്പോർട്ട് ഉദ്ധരിച്ച് maharashtra യിൽ സജീവമായ ഇത്തരം 48 സംഘടനകളുടെ പേര് വെളിപ്പെടുത്തി. ഇവരിൽ 20 പേർ വിദർഭയിലെ നാഗ്പൂർ, ചന്ദ്രപൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. ജനാധിപത്യ സംവിധാനങ്ങളോട് അവിശ്വാസം വിതയ്ക്കാൻ അറിയപ്പെടുന്ന ഈ ഗ്രൂപ്പുകൾ bharatjodo യാത്രയിൽ പങ്കെടുത്തു, അദ്ദേഹം പറഞ്ഞു. മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള UPAയുടെ കാലത്ത് 2014 ഫെബ്രുവരി 18-ന് ലോക്സഭയിൽ ഒരു അംഗം ചൂണ്ടിക്കാണിച്ച ഒരു ചോദ്യം ഉന്നയിച്ച് അതിന് കേന്ദ്ര സർക്കാർ maharashtra യിൽ നിന്ന് 7 അട്ടിമറി സംഘങ്ങളെ പ്രഖ്യാപിച്ചിരുന്നു. maharashtra യിൽ അത്തരം 40 സംഘടനകളെക്കുറിച്ച് വിവരങ്ങൾ കേന്ദ്രത്തിന് അയച്ചു. ഇതിൽ 13 സംഘടനകളെങ്കിലും bharatjodo യാത്രയിൽ സജീവമായി പ്രവർത്തിച്ചു, ഫട്നാവിസ് വ്യക്തമാക്കി. 74 ലക്ഷം വോട്ടുകൾ അധികമായി ചോദ്യം ചെയ്ത് ഞങ്ങൾ നേടിയ അഭൂതപൂർവമായ വിജയത്തിന് ശേഷം ഇപ്പോൾ ഒരു വ്യാജ വിവരണമാണ് പ്രചരിക്കുന്നത്. നിങ്ങളുടെ വ്യാജ വിവരണ ഫാക്ടറി നശിപ്പിക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്, ഫട്നാവിസ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലായ്പ്പോഴും വോട്ടിംഗ് ശതമാനം വൈകുന്നേരം 5 മണി വരെയും ബാക്കി ശതമാനം അടുത്ത ദിവസവും പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹായുതിക്ക് വോട്ട് ചെയ്ത് തങ്ങളെ തെരഞ്ഞെടുത്തു. sarath pawar ആദ്യമായി EVMനെ കുറിച്ച് സംസാരിച്ചത് ഞാൻ ആശ്ചര്യപ്പെടുന്നു, അദ്ദേഹം പറഞ്ഞു. സോലാപൂർ ജില്ലയിലെ മകർദ്വാടി ഗ്രാമത്തിൽ ഒരു കൂട്ടം ഗ്രാമീണർ ബാലറ്റ് പേപ്പറിൽ വോട്ടെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നതിനെ പരാമർശിച്ച് അദ്ദേഹം പറഞ്ഞു. ബാലറ്റ് വോട്ടിംഗിൽ sarath pawar NCPക്ക് കൂടുതൽ വോട്ട് ലഭിക്കണമെന്ന ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ റെക്കോർഡിങ്ങുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. ഇത്തരം ഗുണ്ടായിസം ജനാധിപത്യത്തിൽ വെച്ചുപൊറുപ്പിക്കാനാവില്ല, ഫട്നാവിസ് പറഞ്ഞു. 14 പേരുടെ പാൻ, ആധാർ കാർഡുകൾ ഉപയോഗിച്ച് മാലേഗാവിൽ വ്യാജ അക്കൗണ്ടുകൾ വഴി 114 കോടി രൂപ തട്ടിയ സിറാജ് മുഹമ്മദ് ഉൾപ്പെട്ട കേസ് ഫട്നാവിസ് വിശദമായി പറഞ്ഞു. ഈ ശൃംഖല 21 സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. കുറഞ്ഞത് 1000 കോടി രൂപ ഒഴുകുന്നു. അവർക്ക് തീവ്രവാദ ഫണ്ടുകളുമായും തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കുന്നവരുമായും ബന്ധമുണ്ട്. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നടത്തുന്ന അന്വേഷണങ്ങൾക്ക് ഊന്നൽ നൽകി. ജനാധിപത്യ വിരുദ്ധ ശക്തികളുമായുള്ള പ്രതിപക്ഷത്തിന്റെ ഇടപെടലിനെ മുഖ്യമന്ത്രി വിമർശിച്ചു. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ തോളുകൾ വാഗ്ദാനം ചെയ്യുന്നതിനെതിരെ മുന്നറിയിപ്പുകൾ നൽകി. നഗരങ്ങളിൽ നുഴഞ്ഞു കയറിയ അർബൻ നക്സലിസത്തെ ചെറുക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ആവർത്തിച്ചു. മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങൾക്ക് bharatjodo പ്രസ്ഥാനത്തിൽ ഉൾപ്പെട്ട സംഘടനകളുടെ സുതാര്യതയും ബന്ധങ്ങളെയും കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. തെളിവുകൾക്കായുള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യവും ഈ അവകാശവാദങ്ങളിൽ വിശദമായ അന്വേഷണവും വരും ദിവസങ്ങളിൽ ശക്തമാകാനാണ് സാധ്യത. News desk Janmabhumi.